നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മൈൻഡിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം പുതിയ ചിന്തകളൊക്കെ പങ്കിടാനായി പ്രിയപ്പെട്ട BijuThomas ഒത്തുചേരുകയാണ്. നമസ്കാരം ബിജു.
നമസ്കാരം പ്രദീപ്.
നമുക്കറിയാം, ഈ പണ്ട് തൊട്ടേ നമ്മൾ പ്രവാസ ലോകം തിരഞ്ഞെടുക്കുന്നു, മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയൊക്കെ ജോലി ചെയ്യുന്നു. അവിടെയുള്ള ആളുകളെ കൂടി എന്താ പറയുക, അവർ കൂടി ബഹുമാനിക്കുന്ന തരത്തിൽ നമ്മളൊക്കെ വലിയ രീതിയിൽ വളരുകയും ചെയ്യുന്നു.
അതെ.
ഇന്ന് പക്ഷെ പലപ്പോഴും ഞാൻ കാണുന്ന ഒരു കാര്യം, മുമ്പ് ഇന്ത്യൻ പ്രവാസികൾക്കുണ്ടായ ഒരു ഒരു വലിയ ബഹുമാന്യത പല രാജ്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടോന്നറിയില്ല, അവരുടെ പെരുമാറ്റം കാരണമായിരിക്കും. അതൊക്കെ ഒരു പൊതുസമൂഹത്തിൽ ഒരു ചെറിയ അവമതിപ്പൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്.
അതെ. അതെ.
ഇന്ന് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് വിദേശത്ത് ഒരു അന്തസ്സോടെയും ഒരു ബഹുമാനത്തോടെയും ഒക്കെ ജീവിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഈ ഒരു MindIt ചർച്ച ചെയ്യുന്നത്.
അതെ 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 ഈ അടുത്ത കാലത്തായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്ക് വളരെ തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണാം.
അതെ അതെ
നമ്മൾ വാർത്തകളൊക്കെ വായിക്കുന്നുണ്ട്. ആഹ് അതായത് ആ ആ കൺട്രിയുടെ പിന്നെ ഇവിടെ ജീവിക്കുന്ന ലോക്കൽസ് ഇന്ത്യക്കാരെ ഒരു വേറൊരു രീതിയിൽ കാണാൻ തുടങ്ങി.
ഉം ഉം അതെ
അപ്പൊ ഇതിന് പല പല കാരണങ്ങളുണ്ട്.
ഉം
ഇപ്പൊ ഞാനിപ്പോ പിന്നെ എന്റെ സുഹൃത്തുക്കള് ആഹ് പല ജർമ്മനി, യു കെയിലും ഒക്കെ, അത് മാത്രമല്ല എന്റെ മക്കൾ ആഹ് ഒക്കെ പല വിദേശ രാജ്യങ്ങളിൽ.
ഉം ഉം
അപ്പൊ അവരുടെ ഏഹ് അവരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ചില കാര്യങ്ങൾ നമ്മൾ ഇന്ത്യക്കാർ തന്നെ വരുത്തി വെക്കുന്നതാണെന്ന് പറയാം.
ഉം ഉം ഉം
അപ്പൊ ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്ന് വളരെ നമ്മളൊരു വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം.
അതെ ഉം ഉം
ഫസ്റ്റ് ഓഫ് ഓൾ പല രാജ്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഷാബിയായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നു, ആഹ് ഒരു you know വൃത്തിയില്ലാതെ പുറത്തിറങ്ങുന്നു.
അതെ ഉം
പിന്നെ നമ്മുടെ ഇന്ത്യക്കാരുടേതായ ചില ഡ്രസ് ഡ്രസ് ഡ്രസ്സസ് ഒക്കെ, ലൈക്ക് ഫോർ എക്സാമ്പിൾ മലയാളികളാണെങ്കിൽ പല രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചിലർ കൈലി ഉടുത്ത് പുറത്തിറങ്ങുന്ന കാണാം.
ഉം ആ ഉം
ഇതൊക്കെ വളരെ അരോചകമാണ്. ഇവിടുത്തെ ലോക്കൽസിന് ഇത് വളരെ ഏഹ്,
ഉം നമ്മളെ സംബന്ധിച്ചോളം കാണുമ്പോൾ ഒരു രസകരമായിരിക്കും. പക്ഷെ പലപ്പോഴും ഇത് ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയല്ല.
അതെ അതെ. അപ്പൊ നമ്മൾ എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ അവരുടെ ഒരു കൾച്ചറും അവരുടെ ഡ്രസ്സിങ് രീതിയൊക്കെ നോക്കിയിട്ട് അത് നമ്മൾ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ആദ്യമായിട്ട്.
ഉം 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 ഉം
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പല വിദേശ രാജ്യങ്ങളിലും ഈ ഹൈജീൻ അവർ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാർ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് ഹൈജീൻ ഉണ്ട്, നമ്മൾ കുളിക്കുമെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ പിന്നെ വൃത്തിയായിട്ട് നടക്കാനായിട്ട് അധികം ആൾക്കാർ ശ്രമിക്കാറില്ല.
ഉം
അത് അതേപോലെ തന്നെ ഈ പബ്ലിക് പ്ലേസസ്, നമുക്ക് ഈ ഇന്ത്യക്കാർക്ക് പൊതുവായ ഒരു ഏം, ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കൂട്ടം കൂടി ഇരുന്ന് തമാശ പറയും, ഏഹ് ഒച്ചപ്പാടുണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും.
ഉം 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 ഉം
പബ്ലിക് പ്ലേസസിൽ ഇങ്ങനെ ഈ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഓരോന്ന് ചെയ്യുകയും ഉറക്കെ സംസാരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്.
ഉം ഉം ഉം
ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പുറത്ത് വിദേശത്ത് പോയാലും ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഉം
ഇതും വളരെ തെറ്റായ ധാരണയാണ്. ഇത് നമ്മുടെ ഈ തെറ്റായ ഒരു അഭിപ്രായം നമ്മളെ പറ്റി ഏഹ് പിന്നെ വിദേശികൾക്കുണ്ടാകാറുള്ളതാണ്.
ഉം ഉം
കാരണം എന്താ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ ഇവർ വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം
ജർമ്മനിയിൽ പെർട്ടിക്കുലർലി നോക്കി കഴിഞ്ഞാൽ അവർ സംസാരിക്കുന്ന പോലും പുറത്ത് കേൾക്കാറില്ല.
ഉം
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ഈ കൂട്ടം കൂടി ഇരുന്ന് ഇങ്ങനെ ഉറക്കെ സംസാരിക്കുന്നത്, പിന്നെ You know, അവർക്ക് അത് വളരെ അപ്സെറ്റ് ആവും. അവർ ചിലപ്പോൾ റിയാക്ട് ചെയ്ത്.
ഉം.
പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ ഫ്രസ്ട്രേഷൻസ് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം അത് പൊതുവായിട്ട് ഇന്ത്യക്കാർ ഒരു ശല്യക്കാരാണെന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ ഉട ഉടലെടുക്കുകയും അത് പിന്നെ അത് വേറെ രീതിയിൽ അത് പുറത്തു വരികയും ചെയ്യും.
ഉം.
പലപ്പോഴും നമ്മൾ വിദേശത്ത് ഈ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ വിദേശികൾ കൈകൊണ്ട് കഴിക്കുന്നത് വളരെ കുറച്ച്.
ഉം.
പക്ഷെ നമ്മളിതൊന്നും ബോധർ ചെയ്യാറില്ല. നമുക്ക് നമ്മുടേതായ ഒരു രാജ്യം പോലാണ് സാധാരണ രീതിയിൽ നമ്മൾ പെരുമാറുന്നത്.
ഉം.
അപ്പൊ നമ്മളിത് വാരി വലിച്ച് കഴിക്കുകയും പിന്നെ കഴിക്കുമ്പോൾ ഒത്തിരി നോയ്സ് ഉണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഉം.
നമ്മൾ ഈ സ്പൂൺ എടുത്താൽ തന്നെ വളരെ നോയ്സി ആയിട്ട് ഇവിടെ ആ, പിന്നെ മേശപ്പുറത്ത് ഇടുകയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെയിറ്റർമാരെ വിളിക്കുന്ന ഒരു രീതിയുണ്ട്, നമ്മൾ സൗണ്ട് എടുത്ത് വിളിക്കുകയും.
അതെ. ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഒരുപാട്. പിന്നെ അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും അവിടെയെല്ലാം മേശപ്പുറത്തെല്ലാം ആക്കി വെക്കുന്ന ഇങ്ങനെയുള്ള പല രീതികളും ഞാൻ കണ്ടു.
ഉം. ഉം.
പല പല സ്ഥലങ്ങളിലും ഇന്ത്യക്കാർ പോയി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബാ- ആ, പിന്നെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ, വെയിറ്റേഴ്സിനടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, you know you can make out ആ ഡെസ്ക് കണ്ടു കഴിഞ്ഞാൽ it's an Indian come and eaten and went എന്നുള്ളത്.
അതെ.
ഈ ഒരു കാര്യം ആ, വളരെ ഏറെ ശ്രദ്ധിക്കേണ്ടത്.
ഉം. സമീപകാലത്ത് ഈ ബഹ്റൈനിൽ പോയി പൊതുസ്ഥലത്ത് തുപ്പുന്നതുമായി ബന്ധപ്പെട്ട നിയമമുണ്ടല്ലോ.
അതെ അതെ
പൊതുസ്ഥലത്ത് നമ്മൾ തുപ്പുകയാണെങ്കിൽ മുന്നൂറ് ദിനാറൊക്കെയാണ് പിഴ.
അതെ അതെ
അപ്പൊ അതൊക്കെ ഞാൻ നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോ ആ, ഇതൊക്കെ വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ. ചില രാജ്യങ്ങളിൽ ഇത് വളരെ ഒരു കുറ്റകരമാണ്, പിന്നെ ഏഹ്, റോഡുകളിൽ തുപ്പുന്നത്.
ഉം. ഉം. ഉം.
നമുക്കിത് നാട്ടിൽ ഒരു പ്രോബ്ലം ഇല്ലായിരിക്കാം, പക്ഷെ ഇത് നമ്മൾ പോകുമ്പോൾ, വിദേശത്ത് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് നോംസ് പാലിക്കണമെന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് തോന്നുന്നത്, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, നമ്മൾ വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഈ പോകുന്ന നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും പഠിക്കാൻ പോകുന്നവരാണെങ്കിലും അവർക്കൊരു കൈൻഡ് ഓഫ് ട്രെയിനിങ് നമ്മൾ കൊടുക്കാറുണ്ട്, എങ്ങനെ വിദേശത്ത് പെരുമാറാം എന്നുള്ളത്.
ഉം. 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 ആ. അതെ.
ഏഹ്, ഒരു കൈൻഡ് ഓഫ് ഗൈഡ് ലൈൻസ്, ഒരു പെരുമാറ്റച്ചട്ടം ഏഹ്, ഇവരെ പഠിപ്പിച്ചിട്ട് വിടുന്നതായിരിക്കും വളരെ നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ. അതെ. ഇതിനിടെ ഞാൻ കണ്ടൊരു സംഭവം, ബഹ്റിനിൽ പുതിയൊരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ ഒരു റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടാണ് ഹോട്ടൽ തുറക്കുന്നത്.
അതെ
അതൊക്കെ ശരിയാണ്, ആ ആ, കടയുടെ മാർക്കറ്റിംഗ് അത് ഓക്കെയാണ്.
അതെ
പക്ഷെ നമ്മൾ താമസിക്കുന്ന മറ്റു വിദേശ രാജ്യത്താണെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടുത്തെ സ്വദേശികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ ഒന്നുള്ള ചിന്തയില്ലാതെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ ശരിയാണ്, വളരെ ശരി, വളരെ ശരി.
ഉം.
ഇത് തന്നെ വിദേശത്തും, അതായത് യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പല ആൾക്കാരും റോഡിന്റെ സൈഡിൽ ഡബിൾ പാർക്കിംഗ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള
മനസ്സിലായി. ഉം. ഉം. അതെ. ഉം. ഉം.
കാറിന്റെ കുറുകെ കൊണ്ട് പാർക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അവരുമായിട്ടൊരു ആർഗ്യുമെന്റിൽ എത്തുക.
അതെ.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ഈ സാധാരണ രീതിയിൽ പുറത്തുള്ള ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ നിയമം പാലിച്ചു പോകുന്ന സമൂഹം.
ഉം. അതെ. അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും എല്ലാം ഫ്ലെക്സിബിലിറ്റിയാണ്. നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പലരും അതൊന്നും പാലിക്കാറില്ല, നമുക്കതറിയാവുന്ന കാര്യമാണ്.
അതെ. അതെ. ഉം. ഉം.
പക്ഷെ നമ്മൾ ഇന്ത്യയിൽ കാണിക്കുന്ന അതേ പെരുമാറ്റം വിദേശത്ത് കാണിക്കുകയാണെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാകും.
ഉം.
കുറച്ചൊക്കെ മാറ്റമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒരു വലിയ അളവ് വരെ അത് മാറേണ്ടിയിരിക്കും.
പാർക്കിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും നോട്ടീസ് ചെയ്യുന്ന കാര്യമാണ്, കുട്ടികളൊക്കെ ഇങ്ങനെ തീരെ കൺസേൺ അല്ലാത്ത രീതിയിൽ വിടുക, അവരെവിടെയെങ്കിലും പോയി വല്ല പ്രശ്നം ഉണ്ടാക്കി തിരിച്ചു വരിക, പിന്നെ അതിന്റെ മുകളിലുണ്ടാകുന്ന ഫൈറ്റ്സ്, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണ്.
അതെ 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 അതെ.
ഉം.
ഇപ്പൊ നമ്മളിവിടെ പലപ്പോഴും ഞാനിവിടെ ഗൾഫില് മൂവി തിയേറ്റേഴ്സിലാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ പിന്നെ മൂവി സ്റ്റാർസിന്റെ ഒക്കെ മൂവീസ് വരുമ്പോ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും.
ഉം. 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 ഉം.
ഓഫ്കോഴ്സ് അത് നമ്മുടെ എക്സ്പാട്രിയേറ്റ്സ് മാത്രമുള്ള തിയേറ്റേഴ്സ് ആയിരിക്കും.
ഉം.
പക്ഷെ ഇതായിരിക്കില്ല അവസ്ഥ മറ്റു പല കൺട്രിയിലും.
അതെ.
അവിടെ അവിടെ പിന്നെ മൂവി തിയേറ്റേഴ്സിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാകും, സംസാരിക്കുക, ഫോൺ അറ്റൻഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ദുശീലങ്ങൾ നമ്മൾ സാധാരണ രീതിയിൽ പിന്നെ നാട്ടിൽ കണ്ടുവരാറുണ്ട്.
ഉം. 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 ശരിയാണ്.
അപ്പൊ ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുമ്പോ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത് പിന്നെ ഇരിക്കുമ്പോ നമ്മൾ കാലെടുത്ത് മറ്റുള്ള മുമ്പിലുള്ള സീറ്റിന് പുറത്ത് കയറ്റി വയ്ക്കുക.
ഉം. ഉം.
ആലോചിച്ച് നോക്കൂ, വിദേശികൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മാതിരിയുള്ള പെരുമാറ്റം. പിന്നെ അതുപോലെ നമ്മുടെ കുട്ടികൾ അവിടെ പഠിക്കാൻ പോകുന്നവർ ഒരു കൂട്ടം കൂടി മൂവി തിയേറ്റേഴ്സിൽ പോവുകയും അവിടെ കിടന്നിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുകയും മിസ്ബിഹേവ് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്.
തിയേറ്ററിൽ ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ പിന്നെ ഇതെല്ലാം ഒന്നിച്ചു നോക്കുമ്പോ പൊതുവെ ഇന്ത്യക്കാരോടുള്ള ഒരു അവമതിപ്പ് ഈ വിദേശികൾക്കുണ്ടാകാനുള്ള സാധ്യത.
അതെ. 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 നാട്ടിലൊക്കെ ഒരു വ- വാഹനം ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഉടനെ വായിൽ വരുന്നത് മറ്റൊരു ഭാഷയാണ്.
അതെ
അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇതിൽ നമുക്ക് കണ്ടിട്ടുണ്ട്, ഒരു ആക്സിഡന്റ് ആയാൽ വളരെ സമാധാനപൂർവ്വം ഇറങ്ങി thank you sorry എന്നൊക്കെ പറഞ്ഞ് അല്ലേ ട്രാഫിക് പോലീസിനെ വിളിച്ച് അങ്ങനെയാണ്.
അതെ
പക്ഷെ പലപ്പോഴും ഇതറിയാത്ത ആളുകൾ വരും.
അതെ
അവര് ഈ പറഞ്ഞ പോലെ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളാണ്.
അതെ അതെ തീർച്ചയായിട്ടും ലോക്കൽസിനെ നമ്മൾ കളിയാക്കുന്ന, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാസ്റ്റിക്കായിട്ട് സംസാരിക്കും അല്ലെ?
അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉം. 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 ഉം.
നമ്മൾ ഇന്ത്യക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഒരു സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്.
ഉം.
പക്ഷെ ഇതിങ്ങനെ സർക്കാസ്റ്റിക്കായിട്ട് മറ്റുള്ളവരടുത്ത് നോക്കുക, കുറിച്ചു നോട്ടം അല്ലെങ്കിൽ സംസാരം, ഇതൊക്കെ പിന്നെ തീരെ തെറ്റാണ്.
ഉം.
അവരത് വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പ്രദീപ് പറഞ്ഞ മാതിരി എല്ലാവരെയും നമ്മളൊരു ബഹുമാനത്തോടു കൂടി അഡ്രസ് ചെയ്യാൻ നമുക്ക് ആ സ്വഭാവം എത്ര പേർക്കുണ്ടെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം. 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 ഉം.
അതായത് ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് ഒരു ഹെൽപ്പ് കിട്ടി കഴിഞ്ഞാൽ thank you പറയാ, അല്ലെങ്കിൽ ഹലോ എന്ന് പറയാ, ഇങ്ങനെയൊക്കെയുള്ള രീതികൾ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറില്ല.
അതെ. ഉം. അതെ. അതെ.
അപ്പൊ ഇതൊക്കെ പക്ഷെ ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടേഴ്സ് ആണ്.
ഉം.
പിന്നെ ഫോറിനേഴ്സ് ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ്.
ഉം.
ബി കോർട്ടിയസ് എന്ന് പറയും. നമ്മൾ വളരെ ബഹുമാന പുരസ്സരം മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളതാണ്.
ഉം. അതെ. പിന്നെ സീരിയസ് ബഹ്റിനൊക്കെ പോലെയുള്ള രാജ്യങ്ങളിൽ പല മതപരമായ കാര്യങ്ങൾക്കും വളരെ വലിയ അനുമതി നൽകുന്ന രാജ്യമാണ്. പക്ഷെ അതുപോലെ ആയിരിക്കണമെന്നില്ല മറ്റ് ഗൾഫ് രാജ്യങ്ങൾ. പല സ്ഥലത്തും അതിൻ്റെതായ തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഏഹ് കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഘോഷയാത്ര നടത്തി, ഒരു മതപരമായ ചടങ്ങ് നടത്തിയത്. അവിടെ അനുമതി ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ അത് നടത്തുന്നു, കുറെ ആൾക്കാർ പിടിയിലാവുന്നു, അവരെ കയറ്റി വിടുന്നു. എന്തിനാണ് അവിടെ ഇത് നടത്തുന്നത്? ഇങ്ങനെ നടത്താൻ നിയമ- അനുവാദമില്ലെങ്കിൽ പിന്നെ ആരെ വെല്ലുവിളിച്ചിട്ടാണ് അത് നടത്തുന്നതെന്ന് അറിയില്ല.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകളുണ്ട്. അതൊക്കെ ഇപ്പോൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഏഹ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
സെലിബ്രേഷന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഇന്ത്യക്കാർ throughout throughout the year എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻ ഉണ്ടാവും.
ആ, അതെ.
Because മതപരമായി പല മതങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരു സെലിബ്രേഷൻ കഴിയുമ്പോൾ മറ്റൊരു സെലിബ്രേഷൻ ഇങ്ങനെ വരാറുണ്ട്.
അതെ. അതെ.
അപ്പൊ ഈ അടുത്ത കാലത്ത് എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ സെലിബ്രേഷൻസ് ഒക്കെ അതിര് കടക്കുന്നോ എന്നുള്ളത്.
അതെ.
നമ്മളിപ്പോ ഓണം കഴിഞ്ഞു, ഇപ്പൊ എല്ലാവരും ഓണം സെലിബ്രേഷന്റെ ഒരു മൂഡിലാണ്.
അതെ അതെ.
ഈ ഓണം സെലിബ്രേഷൻ സാധാരണ രീതിയിൽ നമ്മൾ ഡിസംബർ വരെ എക്സ്റ്റെൻഡ് ചെയ്യും.
ഉം.
പക്ഷെ സർപ്രൈസിംഗ്ലി നോക്കിക്കഴിഞ്ഞാൽ നമ്മള് പിന്നെ കുറച്ച് ഓവറായി പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
ഞാൻ ഈയിടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ജുഫേർ മാളിലൊരു ഓണ സെലിബ്രേഷൻ.
ഉം. ഉം.
നമ്മുടെ പിന്നെ മുണ്ടൊക്കെ എടുത്ത ഒരു ഒന്ന് രണ്ട് പയ്യന്മാരും സാരിയൊക്കെ എടുത്ത സ്ത്രീകളും കൂടെ ഡാൻസ് ചെയ്ത് വീഡിയോ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
ഒരു പക്ഷേ നമ്മൾ നമ്മുടെ പിന്നെ ഇവിടുത്തെ സമൂഹം അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവാം.
ഉം.
പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങളൊരു ഫോറിൻ ലാൻഡിലോ ജർമ്മനിയിലോ അല്ലെങ്കിൽ യു കെയിലോ പോയിട്ട് മാളിൽ നിങ്ങൾക്കിത് ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര തെറ്റായിരിക്കും.
അതെ അതെ അതെ
അവരതേ രീതിയിൽ കാണുന്നത് പറയാൻ പറ്റും.
അതെ.
അത് അതിനെല്ലാം ഒരു ലിമിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം ചെയ്യണം.
ഉം. എന്തായാലും നമുക്ക് ഇന്ന് ഏകദേശം സമയം തീരുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞങ്ങൾക്കൊന്ന് നിർത്തി അടുത്ത ആഴ്ച സംസാരിക്കുന്നു.
ആയിക്കോട്ടെ, ശരി,
ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മര്യാദകൾ പാലിക്കേണ്ടത് അതിനെ പറ്റിയായിരുന്നു. അടുത്ത ആഴ്ച അതിന് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ അടുത്ത ആഴ്ച കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.